Cody Rhodes ഇനി തിരിച്ചു വരുമ്പോൾ വില്ലനായിട്ടാണോ വരാൻ പോകുന്നത്? കോഡി റോഡ്സിനെ വില്ലനാക്കാനുള്ള പ്ലാൻ ഡബ്ല്യു ഡബ്ല്യുക്ക് ഉണ്ടായിരുന്നോ? അതിനെപ്പറ്റി പറയാം. അതുപോലെ ഗോൾഡ്ബർഗിന്റെ അവസാന മാച്ച് സൗദിയിലാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ ന്യൂസ് വരാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ മാച്ച് സമ്മർ സ്ലാമിൽ വരും എന്നാണ് വിചാരിച്ചത്, എന്നാൽ സൗദിയിൽ നടത്താനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ന്യൂസാണ് പറയാൻ പോകുന്നത്. ഇത് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ വുമൺസിന്റെ ഒരു സ്പെഷ്യൽസിനെ പറ്റി പറഞ്ഞിരുന്നു. അതായത് ജൂലൈ മാസം മറ്റ് വലിയ സ്പെഷ്യൽസോ ഒന്നും നടത്താനുള്ള പ്ലാൻ ഇവർക്കില്ല എന്നും അതിന് പകരം വുമൺസിന്റെ ഒരു പേപ്പർ വ്യൂ, അതായത് എവല്യൂഷൻ പേപ്പർ വ്യൂ വുമൺസിന് വേണ്ടി നടത്താം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ന്യൂസ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്പെഷ്യൽസിൽ ഡബ്ല്യു ഡബ്ല്യുക്ക് ഏഴ് മാച്ച് ആഡ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് സാധാരണ ഇപ്പൊ വലിയ സ്പെഷ്യൽസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്പെഷ്യൽസിലും അഞ്ച് മാച്ചാണ് വെക്കുന്നത്. എന്നാൽ വുമൺസിന് വേണ്ടി നടത്തുന്ന ഈ ഒരു സ്പെഷ്യൽസിൽ മാത്രം ഏഴ് മാച്ചാണ് വെക്കാൻ പോകുന്നത്. അതിൽ ഒരു മാച്ച് വുമൺസിന്റെ ബാറ്റിൽ റോയൽ മാച്ചാണ്. ആ മാച്ച് വിൻ ചെയ്യുന്നവർക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള അവസരമോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏഴ് മാച്ചാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഒരു പ്ലാൻ ഇവർക്കുള്ളതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം. അതുപോലെ മറ്റൊരു കാര്യം സി എം പങ്കിനെ പറ്റിയാണ്. അതായത് സി എം പങ്ക് സൗദിയിൽ പോയി ഫൈറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു താല്പര്യം കാണിച്ചതായിട്ട് നമ്മൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ John Cena C M Punk ഇവരുടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് സൗദിയിൽ നടത്താനുള്ള പ്ലാൻ ഉണ്ട് എന്ന ടൈപ്പിലൊക്കെ ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സൗദിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന നൈറ്റ് ഓഫ് ചാമ്പ്യൻ സ്പെഷ്യൽസിന്റെ പ്രോമോയിൽ നിന്നൊക്കെ സി എം പങ്കിനെ ഡബ്ല്യു ഡബ്ല്യു ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. പക്ഷെ സി എം പങ്ക് ഇത്തരത്തിൽ ഒരു താല്പര്യം കാണിച്ചതായിട്ട് നമ്മൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. നോക്കാം, എന്തായാലും സി എം പങ്കുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് സൗദിയുമായിട്ട് ഒന്നിപ്പിക്കും. കാരണം ഇതിലും വലിയ പ്രശ്നമായിരുന്നു ഡബ്ല്യു ഡബ്ല്യുമായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു മാറ്റം നല്ലതാണ് എന്നൊക്കെ സി എം പങ്ക് പലപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് സി എം പങ്ക് സൗദിയിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിപ്പോ നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ പോയിട്ടില്ല എങ്കിലും റോയൽ റംബിളിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി എന്തുകൊണ്ടാണ് സൗദിയിൽ ഗോൾഡ്ബർഗിന്റെ മാച്ച് നടക്കും എന്ന് പറയുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതിനുള്ള കാരണം സൗദി ടീമാണ്. അതായത് സൗദി ടീം എപ്പോഴും ലെജൻഡ് റെസ്ലേഴ്സിനെയാണ് കൂടുതലായിട്ടും ആവശ്യപ്പെടുക. നമ്മൾക്കറിയാം വിൻസ് മക്മാനൊക്കെ ഉള്ള കാലത്ത് നിറയെ ലെജൻഡ്സിനെ അവിടെ മാച്ചെല്ലാം കൊടുത്തിട്ടുണ്ട് ക്രൗൺ ജുവൽ സ്പെഷ്യൽസിലൊക്കെ. അപ്പോൾ ഇവർക്ക് അതാണ് മെയിനായിട്ടും താല്പര്യം. അപ്പോൾ ഈ നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ ഗോൾഡ്ബർഗിന്റെ ലാസ്റ്റ് മാച്ച് അവിടെ നടത്താനായിട്ട് ഇവരാവശ്യപ്പെട്ടതായിട്ട് നമ്മൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജെയ് ഉസോനെ ഗുന്തർ വന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ചാലഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ജൂൺ ഒമ്പതാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിലാണ് ആ മാച്ച് നടക്കുക.
അപ്പോൾ ആ മാച്ച് നടക്കുന്ന സമയത്ത് ഗോൾഡ്ബർഗിനെ കൊണ്ടുവരാനാണ് ഇവരുടെ പ്ലാന്. എന്നിട്ട് ഗുന്തറുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കി ഇവർക്ക് നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ ഗോൾഡ്ബർഗിന്റെ റിട്ടയർമെന്റ് മാച്ച് സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ക്രൗൺ ജുവലിൽ ഈ മാച്ച് വെക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ഡബ്ല്യു ഡബ്ല്യുക്കും ഗോൾഡ്ബർഗിനും നല്ലതാണ്. നല്ല പൈസ ആ സമയത്ത് കിട്ടും. അതും ഗോൾഡ്ബർഗിന്റെ ലാസ്റ്റ് റിട്ടയർമെന്റ് മാച്ച് കൂടിയാകുമ്പോൾ ഒരു വലിയ തുക തന്നെ ഗോൾഡ്ബർഗിന് കിട്ടാൻ ചാൻസ് ഉണ്ട് അവിടെ നിന്നും. അതുകൊണ്ട് ഈ മാച്ച് അവിടെ നടക്കാനാണ് ചാൻസ്. അതിനു വേണ്ടിയിട്ടാണ് ജെയ്സോടെ കൂടെ ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് എല്ലാം പ്ലാൻ ചെയ്യുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഗോൾഡ്ബർഗിന്റെ ലാസ്റ്റ് മാച്ച് അവിടെ നടക്കുന്നതാണോ നല്ലത്, അതോ സമ്മർ സ്ലാമിന്റെ നൈറ്റ് വണ്ണിലോ ടൂവിലോ നടക്കുന്നതാണോ നല്ലത് എന്ന്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇനി Cody Rhodes വില്ലനാവുമോ അതിനെപ്പറ്റി പറയാം. ഇപ്പോൾ ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു Cody Rhodes ഇനി വരുന്ന സമയത്ത് വില്ലനായിട്ടാണ് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ആ പ്ലാൻ ഡബ്ല്യു ഡബ്ല്യു ഒഴിവാക്കിയതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോഴത്തേക്ക് കോഡി റോഡ്സിനെ കൊണ്ട് വില്ലത്തരം ചെയ്യിപ്പിക്കാനുള്ള പ്ലാൻ ഇവർക്കില്ല. എപ്പോഴത്തെയും പോലെ ഫേസ് ടൈം ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോവുക. എന്നാൽ സീനയുടെ കൂടെ തോറ്റതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് കോഡിയെ വെച്ച് വില്ലനാക്കാനുള്ള പ്ലാൻ ഇവർക്കുണ്ടായിരുന്നു, പിന്നീട് ഒഴിവാക്കിയതാണ്. അപ്പോൾ കോഡി റോഡ്സിന് നല്ലൊരു ചാൻസാണ് മുൻപ് റോക്ക് കൊടുത്തത്, അതായത് വില്ലത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് കോഡി അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് സീനയിലേക്ക് ആ ഒരു ഓഫറെല്ലാം പോയത്. അപ്പോൾ അതായിരുന്നു കോഡിക്ക് നല്ലൊരു ബെസ്റ്റ് ടൈം വില്ലനാവാൻ വേണ്ടിയിട്ട്. ഇനി തിരിച്ചു വരുന്ന സമയത്ത് വില്ലത്തരം ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റാവില്ല. നല്ല രീതിയിൽ ഫേസ് ആയി പോയിട്ട് ഇതുപോലെ ഒരു അവസരം കിട്ടുന്ന സമയത്ത് വില്ലത്തരം ചെയ്യണം, അപ്പോഴാണ് സെറ്റ് ആവുക. എന്തായാലും കോഡി ഇപ്പൊ വില്ലനാവാനുള്ള ചാൻസ് ഒട്ടുമില്ല. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.